السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മുടെയൊക്കെ കുടുംബജീവിതം അതെപ്പോഴും സന്തോഷത്തിലും റാഹത്തിലുമായി കിട്ടാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതിന് ഭർത്താവും ഭാര്യയും പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. ഭാര്യ ഭർത്താവിനെ മനസ്സിലാക്കണം, അദ്ദേഹത്തിന് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ സന്തോഷ നിമിഷ നിമിഷങ്ങളിൽ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാനും, അതുപോലെ മറിച്ചും ഭാര്യ അവളുടെ സന്തോഷവും സന്താപവും രണ്ടും കേൾക്കാനുള്ള മനസ്സ്, വിശാലമായൊരു മനസ്സ് ഭർത്താവും കാണിക്കണം. രണ്ടുപേരും തൻ്റെ ജോലി അത് കഴിഞ്ഞാൽ മൊബൈലിലോ അതിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഏർപ്പെടുന്നതിന് പകരം ഭർത്താവിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ ഭാര്യയും ഭാര്യയ്ക്ക് സമയം സമയം മാറ്റിവെക്കാൻ ഭർത്താവും തയ്യാറായി അവരുടെ പരസ്പരമുള്ള സന്തോഷങ്ങളും സന്താപങ്ങളും പരസ്പരം കേട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം കൈമാറിക്കൊണ്ട് നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിച്ചാൽ ആ ജീവിതം, ആ കുടുംബജീവിതം വല്ലാത്തൊരു സന്തോഷത്തിലായിരിക്കും ഉണ്ടാവുക. അതിന് ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന നിരവധി വിഷയങ്ങൾ വിശുദ്ധ ഇസ്ലാം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി നിർവഹിക്കുന്നവരായിരിക്കണം. നേരെ തിരിച്ചുമുണ്ട്. നിങ്ങൾ നോക്കൂ, മുത്തുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കിതിലൊക്കെ മാതൃകയാണല്ലോ. അവിടുന്ന് അവിടുത്തെ ഭാര്യമാരോട് ഏത് രൂപത്തിലായിരുന്നു വർത്തിച്ചിരുന്നത്? ആയിഷ റളിയല്ലാഹു തആല അൻഹ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിക്കുന്ന ആ സന്ദർഭം മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹു പറയാ, കുന്തു അഷ്റബു വ അന ഹായിലുൻ, എനിക്ക് മെൻസസ് ഉള്ള സമയത്ത്, ഞാൻ ഹയലുള്ള സമയത്ത് ഞാൻ വെള്ളം കുടിക്കും. സുമ്മ ഉനാവിലുഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫയലഉ ഫാഹു അലാ മൗദിഇ ഫിയ്യ, എന്നിട്ട് ആ കുടിച്ച ഗ്ലാസ്, ആ പാത്രം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ കൈമാറും. അവിടെ നിന്ന് എന്ത് ചെയ്യും? ഞാൻ എവിടെയാണോ എൻ്റെ ചുണ്ട് വെച്ച് ഗ്ലാസ്സിൽ നിന്ന് വെള്ളം കുടിച്ചത് അവിടെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചുണ്ട് വെച്ചുകൊണ്ട് വെള്ളം കുടിക്കും. നിങ്ങൾ നോക്കണം, എത്രമാത്രം സ്നേഹമാ റസൂലുള്ളാഹി തങ്ങൾക്ക് ഭാര്യമാരോട്. ഭാര്യ മെൻസസുള്ള സമയത്ത്, അതാ പ്രത്യേകം ഈ ഹദീസ് എടുത്തു പറയുന്നത്. യഹൂ യഹൂദികളും അതുപോലെ തന്നെ ജാഹിലിയ കാലത്തൊക്കെയുള്ള വിശ്വാസപ്രകാരം മെൻസസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഭാര്യ വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറക്കുന്നൊരവസ്ഥ, അവർക്ക് പ്രത്യേകമായി വീട്ടിൻ്റെ പുറത്ത് സൗകര്യമൊരുക്കിയിട്ട് അവിടെ താമസിക്കാൻ വേണ്ടി പറയും. മെൻസസൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് കയറ്റുക. എന്നാൽ ആ സമ്പ്രദായം ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ എന്ത് ചെയ്തു? ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് മെൻസസുള്ള സമയത്ത് മഹദി അവർക്ക് വെള്ളം കുടിക്കുമ്പോൾ ആ പാത്രത്തിൽ നിന്ന് അവിടെ തന്നെ എവിടെയാണോ ചുണ്ട് വെച്ച് വെള്ളം കുടിച്ച് അവിടെ നിന്ന് തന്നെ റസൂലുള്ളാഹി തങ്ങൾ കുടിക്കുന്നു. വഅതഅറഖു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ മാംസക്കഷ്ണം അതിങ്ങനെ കടി കടിച്ച് തിന്നാറുണ്ട്, എല്ല് എല്ലോടുകൂടിയുള്ള മാംസക്കഷ്ണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്യും? ഞാൻ എവിടെയാണ് എൻ്റെ ചുണ്ട് വെച്ചുകൊണ്ട് കടിച്ചതെങ്കിൽ അവിടെ തന്നെ റസൂലുള്ളാഹിൻ്റെ ചുണ്ട് വെച്ചുകൊണ്ട് അത് കടിച്ച് തിന്നുമായിരുന്നു. എനിക്കപ്പോഴും മെൻസസുള്ള സമയത്ത് അപ്രകാരം ചെയ്യുമായിരുന്നു. നിങ്ങൾ നോക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾക്ക് എത്രമാത്രം സ്നേഹമായിരുന്നു ആയിഷ ബീവിയോടും മറ്റുള്ള ഭാര്യമാരോടൊക്കെ. ഇതൊക്കെ നമുക്ക് വലിയ മാതൃകയാണ്. ഇതുപോലെയാകണം നമ്മളും. ഒരു വീട്ടിലേക്ക് ഒരു ആപ്പിൾ കൊണ്ടുവന്നാൽ ഭർത്താവ് കടിച്ച് അതേ ആ കഷ്ണം തന്നെ അവൾ അവിടെ തന്നെ ഭാര്യക്കും കടിക്കാൻ കഴിയണം. അത് വെറും കാമുകി കാമുകന്മാർക്ക് മാത്രം ഇടയിലുള്ള ഒന്നാവരുത്. അത് അവരുടെ താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി അവർ ചെയ്യുന്നുവെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ കാലാകാലം ഒന്നിച്ച് കഴിയുമ്പോൾ ആ സ്നേഹം എന്നും നിലനിൽക്കണമെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായി കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് തോന്നൂലേ, എൻ്റെ ഭർത്താവ് എന്നെ പരിഗണിക്കുന്നുണ്ട് എന്ന്. ഹൈളുള്ള സമയത്ത് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ നേരിടുമ്പോൾ അവർക്കൊരു സാന്ത്വനിപ്പിക്കാൻ അവർ തലോടിയാൽ, ഇതുപോലുള്ള അവർ കുടിച്ച അതേ ഗ്ലാസ്സിൽ നിന്ന് നമ്മളപ്പം തന്നെ ഓളെ മുമ്പിൽ നിന്ന് വെള്ളം കുടിച്ചാൽ, അതുപോലെ തന്നെ അവർ കഴിക്കുന്ന ഭക്ഷണം ഓരോ ഉരുളകൾ ഭർത്താവ് ഭാര്യയുടെ വായിലേക്കും ഭാര്യ ഭർത്താവിൻ്റെ വായിലേക്കും വെച്ച് കൊടുത്ത് ഇങ്ങനെയൊക്കെ സന്തോഷം പ്രകടിപ്പിച്ച് സന്തോഷമുള്ളൊരു ജീവിതം നയിച്ചാൽ ആ കുടുംബജീവിതം എത്രമാത്രം മനോഹരമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ കുടുംബജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.